എയിംബോട്ട് വരെ ഒന്നും ഇറങ്ങിയിട്ടില്ല ഗൈസ്. ഓക്കെ, ഇറങ്ങ ഇറങ്ങോ ഗൈസ്, ഇവരൊന്നും ഇറങ്ങിയിട്ടില്ല. എഫ് കെ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഏട്ടാ നിങ്ങൾ പറ്റാണ്ട് ഇതേപോലെ പേരൊക്കെ കിട്ടും കേട്ടോ, അപ്പോഴെ കാണാൻ രസമുള്ളൂ. ഓക്കെ, ഇപ്പം തന്നെ എനിക്ക് ബോർഡ് പോലും നോക്കണം നിങ്ങൾ ഈ ടീമിൻ്റെ പേര് മനസ്സിലായി, പെട്ടെന്ന് പറയാൻ പറ്റും എഫ് കെ ആണ്. അതേപോലെ എയിംബോട്ടാണ്, അതേപോലെ എഫ് എൽ ഡി നമുക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റും. അപ്പം ഇങ്ങനെ പേരിടാൻ പറ്റിയ നല്ല രസമുണ്ടാവും. നിങ്ങൾ നിങ്ങൾ ടീമൊക്കെ ആയിട്ട് കളിക്കുകയാണെങ്കിൽ ടൂർണമെൻ്റ് ഒക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഇങ്ങനെ കിട്ടിയ നല്ല രസമായിട്ട് കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ല രസമുണ്ടാവും, ഒരു ഒരു ഗുമ്മുണ്ടോ ടൂർണമെൻ്റ് ഒക്കെ കാണുമ്പോൾ. ഇത് ഇത് ഇങ്ങനെ കാണുമ്പോൾ കണ്ടോ പക്ക നാല് റാൻഡം പ്ലേയേഴ്സിനെ പോലെ ഫീൽ ചെയ്യും. സ്ലോട്ട് ഫോറിൽ നമ്മുടെ ടീം ലാക്ക്, അതേപോലെ തന്നെ നമ്മുടെ സ്ലോട്ട് ഫൈവില് ഓക്കെ സ്ലോട്ട് ഫൈവിന് അടിപൊട്ടി. ഇവിടെ രണ്ട് പ്ലെയർ, രണ്ട് ടീമിൽ ഓരോ പ്ലെയർ വെച്ച് നോക്കായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇതെന്താ ടീമിന്റെ ഒരു വി വി എന്ന് പറഞ്ഞ പ്ലെയറാണ് ഗൈസ്. ഓക്കെ, വിയോ? ഓക്കെ, സോൺ പുഷറാന്ന് തോന്നുന്നു. സോ നോക്കാം, പക്ഷെ പൊക്കി വിട്ടു കേട്ടോ, പൊക്കി വിട്ടിട്ടില്ല, പൊക്കി വിടുന്നുണ്ട്. ഏ ടീമായിട്ടാ ഫൈറ്റ് വിട്ടുന്നേ?
പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടാം തീയതി.
പന്ത്രണ്ട് പന്ത്രണ്ടായിട്ട് എടേ എടേ R three down guys. Okay, R three down is here guys. Okay, നമ്മുടെ വാർഗും പിള്ളേർ സ്പാർക്ക് ഇവന്മാർ ശരിയായ ടീമാ. സോ നോക്കാം, ഞാൻ ഓവർ ആയിപ്പോ എടുത്ത അവന്മാർ വൈപ്പായിക്കോളും. സോ നോക്കാം, R three down V S A ടീമായിരുന്നാ? Slot five വന്നു. ഓക്കെ, സ്ലോട്ട് ഫൈവ് ഏതായിരുന്നോ? സറാക്കിയൻസ് വി എസ് നമ്മുടെ ആർ ത്രീ ഡൗൺ ആണ് ഗൈസ്. ഓക്കെ, ഇവിടെ വേറെ ടീം ഉണ്ട്, വേറെ വേറെ ഏതൊരു ടീം വന്നിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്, നോക്കട്ടെ. ഓക്കെ ഓക്കെ, എല്ലാ സൈഡിനും ആർ ത്രീ ഡൗൺ എല്ലാ സൈഡിനും അടിപൊളി. അത്രേ ഉള്ളൂ സ്പാർക്കി ഗൈസ്. സ്പാർക്കിയുടെ ഒക്കെ ഒരു നോക്കി. ആ സൂപ്പർ. സ്പാർക്കി ഇടയ്ക്ക് എൻ്റെ ഒരു കളി വരുന്നുണ്ട് കേട്ടോ. സ്പാർക്കി നല്ലൊരു നോക്കിയിട്ടുണ്ട്, പക്ഷേ കാര്യമില്ല. പക്ഷെ അവന്മാർ മെല്ലെ മെല്ലെ റഷ് ചെയ്ത് വരുന്നുണ്ട്. നമ്മുടെ വാർഗൂടെ പാലത്തുനിന്ന് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. Okay nice. അതേപോലെ തന്നെ നമ്മുടെ ശംഖു ഇതൊക്കെ എല്ലാവരും നാല് സൈഡിൽ നിന്നായിട്ടാണ് മൂടിയൊക്കെ നോക്കിയേ, നാല് സൈഡ് ലോക്കിട്ട്. ടെക്നോ ദാ ടെക്നോ ഇവിടുന്ന് നോക്ക്, ശംഖു ഇവിടുന്ന്, വാർഗ് ഇവിടുന്ന്, സ്പാർക്കി. എടാ സ്പാർക്കി നോക്കായി, പക്ഷേ സ്പാർക്കിനെ പൊക്കി. Not a big deal guys. Okay, സ്പാർക്കിനെ പൊക്കിയിട്ടുണ്ട്. സോ നോക്കാം, അടിച്ചോ അടിച്ചോ, അത്രയുള്ള സ്പാർക്കി.
അക്ഷ അക്ഷയ് ചേട്ടൻ.
ഒരു നോക്ക്, ഒരു നോക്ക് കാര്യങ്ങളൊക്കെ ഇട്ടുണ്ട്. നൈസ്. അതേപോലെ നമ്മുടെ ശംഖു താഴത്ത് ഫൈറ്റ് എടുക്കുന്നുണ്ട്. ശംഖു നോക്കിട്ടോ അറിയില്ല. ഓക്കെ, നമ്മുടെ ശംഖു ഒരു നോക്കിയിട്ടുണ്ട്, രണ്ട് നോക്ക് ടോട്ടൽ വീണ്ടുണ്ട്. സോ let see, നമുക്ക് നോക്കി നോക്കാം. സോ നമ്മുടെ വിയു ഉണ്ട്, അതേപോലെ തന്നെ ഏസും. ഓക്കെ, ഏസു മൂന്ന് പേരെ നോക്കിട്ടു. നൈസ്. പക്ഷേ ഒരു സോൺ പുഷറാ, വി സോൺ പുഷറാ. ഇനി നമുക്ക് എ കെ സി ഗേൾസിലോട്ടും പോയി നോക്കാം. ഗേൾസിൽ നമ്മുടെ നാദിക തീർന്നോ. ഇനി നമ്മുടെ അച്ചൂസ് അടിച്ചോ അടിച്ചോ, അച്ചൂസ് അത്രേ ഉള്ളൂ. ഓക്കെ, അച്ചൂസ് ഒരു നോക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അച്ചൂസ്, അസിയ, അതേപോലെ ലച്ചൂസ്, എല്ലാവരും സൂസ് സൂസ് ആണ്. ഓക്കെ, എല്ലാവരും ഉണ്ട് ഗൈസ്. ഓക്കെ, നാദിക വീണു, ഒരു സീനില്ല. അയ്യോ, അസിയുടെ നെറ്റ് പോയോ? ആ തീരുമാനമായി തീരുമാനമായി തീരുമാനമായി. ആ ആ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. സോ അസിയുടെ നെറ്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അസിയ പെട്ടെന്ന് തിരിച്ചു കയറി. ആ ഓക്കെ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. സോ നോക്കാം, അതേപോലെ തന്നെ നമ്മുടെ ആർ ടി ഡൗൺ നോക്കുകയാണെങ്കിൽ ടോട്ടൽ മൂന്ന് കില്ലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. സോ എയിംബോട്ടിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. വെയിറ്റ് ഗൈസ്, ഇവിടെ നോക്കുകയാണെങ്കിൽ എഫ് എൽ ടി ഒരു കില്ല്, എയിംബോട്ട് രണ്ട് കില്ല്. എടാ ഒന്നാമത് എന്താ പറയുക, ഫൈറ്റ് എടുക്കുന്നത് പറഞ്ഞുതരാം. പണ്ട് ഒരു കെണ്ടപ്പട്ടി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരൊറ്റ ഒരുത്തനുമില്ല ഫൈറ്റ് എടുത്ത് വന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഓക്കെ, എഫ് എൽ ടിക്ക് ഒരു ഫൈറ്റ് ഗൈസ്. ഓക്കെ, ഫസ്റ്റ് ബ്ലഡിന് ഒരു ഫൈറ്റും കാര്യങ്ങളും പൊട്ടുന്നുണ്ട്. സബ് ചെയ്യാത്തവരുണ്ട് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു വൺ മില്യൺ ആണ് ഗൈസ്. ഓക്കെ, നിങ്ങളൊക്കെ സബ് അടിച്ചിട്ടാലേ നമുക്ക് പെട്ടെന്ന് കയറി പോകാൻ പറ്റുള്ളൂ. അടിച്ചു വിടും. ഓക്കെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ guys. Okay, F L D F L D നമ്മുടെ നോസി ഒരു നോക്ക് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതേപോലെ എലൻ ഇവിടെ ഒരു കില്ല് എടുത്തിട്ടുണ്ട്. ഫോ സോറോ ഒരു കില്ല് എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നണേ ഏത് ടീമായിട്ടാണോ അവന്മാർ ഫൈറ്റ് കൊടുത്തത്? ഇമ്പോർട്ടിന് ഫൈറ്റ് വിട്ടില്ലോ. ഇമ്പോർട്ട് ഇമ്പോർട്ട് ഇമ്പോർട്ടിൻ്റെ അടുത്ത് ഫുൾ ടീമടാ ഗൈസ്. അപ്പൂടെ അടുത്ത് ഫുൾ ടീമുണ്ട്. ഇവരെ നെറ്റൊക്കെ പോയി ടുട്ടു ഇവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്, നിക്കു ഇവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. ഇത് എന്തുവാടാ നിക്കു ടുട്ടോ പോയി പൊക്കി വിട്ടു കൊടുക്ക്. നല്ല പേരില്ലേ നിക്കു ടുട്ടു. സോ നോക്കുകയാണെങ്കിൽ നമ്മുടെ എഫ് കെ നോക്കുകയാണെങ്കിൽ എഫ് കെ ഫൈറ്റും കാര്യങ്ങളൊന്നുമില്ല. സോ ഓ എഫ് കെ ഒരു ഫൈറ്റ് ഉണ്ട് തോന്നുന്നു കേട്ടോ. ഫൈറ്റ് ഉണ്ട് ഫൈറ്റ് ഉണ്ട് ഫൈറ്റ് ഉണ്ട് ഫൈറ്റ് ഉണ്ട്. Let see guys. Okay, sub ചെയ്യാത്തതുകൊണ്ട് ചാടി ചാടി സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, ഏത് ടീമായിട്ടാണോ ഫൈറ്റ്? ഇവിടെ രണ്ട് നോക്ക് കാര്യങ്ങളൊക്കെ, മൂന്ന് നോക്ക് ഗൈസ്, മൂന്ന് നോക്ക് കാര്യങ്ങളെ വേണ്ടിയിട്ട് ഏത് ടീമാന്ന് എനിക്കറിയില്ല. മൂന്ന് നോക്ക് കാര്യങ്ങൾ നമ്മുടെ എഫ് കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നണേ ഈ ടീമാന്ന് തോന്നുന്നു, ഈ ടീമാന്ന് തോന്നുന്നു. ഓക്കെ, സ്ലോട്ട് സിക്സ് നമ്മുടെ the finishers ആണ് പേര്. പക്ഷെ ഇവന്മാരെല്ലാവരും ഫിനിഷ് ചെയ്യുന്നുണ്ട്. സോ വേഗം പോയി പൊക്കിക്കടാ. മുസു the snake, നല്ല പേരല്ലേ മുസു the snake. ഏ സബിയ തൊട്ട് സബിയ. ഓക്കെ, സോ നമ്മുടെ എ കെ സെഡ് ഗേൾസിലോട്ട് നോക്കുകയാണെങ്കിൽ അവരാണ് പീക്കിലാണ് വന്നിറങ്ങിയേക്കുന്നത് ഗൈസ്. ഓക്കെ, അവർ പീക്കിലാണ് വന്നിറങ്ങിയേക്കുന്നത്. അന്ത കോൺഫിഡൻസ് ഗൈസ്. ഓക്കെ, നമ്മുടെ ലെച്ചൂസ് ഒരു കില്ല് എടുത്തിട്ടുണ്ട്, വേറെ കില്ലും കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ നമ്മുടെ ആർ ത്രീ ഡൗൺ നോക്കുകയാണെങ്കിൽ നമ്മുടെ അവിടെ എവിടേക്കോ ഉണ്ട് ഗൈസ്. ഓക്കെ, എങ്ങനെ സൈഡായിട്ടുണ്ട്. സോ വേറെ എവിടേക്ക് ഫൈറ്റ് വന്നൊക്കെ നോക്കട്ടെ. നമ്മുടെ F L D F L D ഇവിടെ ഫൈറ്റ് ഇല്ലല്ലോ, ഇവിടെ ഇമ്പോർട്ടൊക്കെ ഇവിടെ. നമ്മുടെ നിക്കു ടിട്ടു. എടാ ഈ നിക്കു എപ്പോഴും ഒളിച്ചിരിക്കുകയാണല്ലോ, ഇവൻ്റെ പ്രശ്നം എന്താ? ഇവൻ ഇവൻ എന്തോ ഒളി എന്തോ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക അല്ലേ? ഇവൻ എപ്പോഴും ഞാൻ സ്പെക്ക് ഇട്ടാലും എവിടെയെങ്കിലുമൊക്കെ ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു നെറ്റില്ലേ തോന്നണം. നിക്കു ആ നിക്കുവിൻ്റെ അടുത്തോട്ട് ടീം ടീംമേറ്റ്സ് വരുന്നു. നിക്കു എവിടെ ഒരു? ഓക്കെ, നമ്മുടെ അസുരനെയും പൊക്കി വിട്ടു, അസുരനെയും പൊക്കി വിട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അതേപോലെ നമ്മുടെ എഫ് കെ നോക്കുകയാണെങ്കിൽ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല.
ലാംബോ പേരെവിടെ?
എഫ് കെയിൽ ടോട്ടലി നാല് കില്ല് ഗൈസ്. ഓക്കെ, എഫ് കെ നാല് കില്ലും കാര്യങ്ങളും. എവിടെ മാസ്റ്റർ നിന്റെ നക്കോ അടിക്കുന്നത്? ആരും നക്കോ അടിക്കുന്നത്?
ചെക്കല്ല, എന്തോ ചെക്കിങ് ആണ് പ്ലേ ചെക്കനെ സെറ്റാക്കി.
അവിടെ താഴെ പോ, താഴെ പോ, താഴെ പോ.
അയ്യോ F K F K fight F K fight guys. ആര് പോയി അടിക്കും? മൂന്ന് ടീം മാത്രമേ ക്വാളിഫൈ ആവുള്ളൂ, ബാക്കി എല്ലാ ടീമും ഡിസ്ക്വാളിഫൈ ആവും. ഓക്കെ, മറ്റന്നാൾ സെമി ഫൈനലാണ്. അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ guys. F K F K നന്നായിട്ട് കളിക്കുന്നുണ്ട് ഗൈസ്. കുറേ കുറേ കില്ല് വരുന്നുണ്ട്. ഇതൊക്കെ മൂന്ന് നാല് അഞ്ച് ആറ് കില്ലൊക്കെ എടുത്തിട്ടുണ്ട് എഫ് കെ. നൈസ്. സോ നമുക്ക് വേറെ ടീമിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. വേറെ ടീം നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്ലോട്ട് സിക്സ്, സ്ലോട്ട് സെവൻ, അതേപോലെ സ്ലോട്ട് എയ്റ്റ് വരെ എല്ലാവരും ഇവിടെ ഉണ്ട്. സോ ഇവിടെ നിന്ന് ഫൈറ്റില്ല. നമ്മുടെ എ കെ സെഡ് ഗേൾസ് നോക്കുകയാണെങ്കിൽ ഭീമശക്തിൻ്റെ ഏകദേശമൊക്കെ സൈഡിലോട്ട് വന്നിട്ടുണ്ട്. ഇവർക്കൊന്നും ഫൈറ്റ് ഇല്ലടാ. അതേപോലെ നമ്മുടെ A K Z two sorry A K Z നോക്കുകയാണെങ്കിൽ ആർ ത്രീ ഡൗൺ നോക്കുകയാണെങ്കിൽ ഹാങ്കറിൻ്റെ സൈഡ് അവർക്ക് ഒന്നും ഫൈറ്റ് ഇല്ല. ഓക്കെ, ഫൈറ്റ് പറഞ്ഞ സാധനമേ ഇല്ല. എയിംബോട്ടിനും പിള്ളേർക്കും നോക്കട്ടെ. കണ്ടോ, നിക്ക് വേറെ സ്ഥലത്ത് വിളിച്ചിരിക്കുന്നു കണ്ടോ. എടാ ഇവനെ എപ്പോൾ സ്പെക്ക് ഇട്ടാലും ഇവനെ എവിടെയെങ്കിലും ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ചെയ്യുന്നേ. ഫൈ എടാ നേരത്തെ കണ്ടോ, നേരത്തെ വേറെ ഒരു വീടിൻ്റെ ഉള്ളിലായിരുന്നു, ഇപ്പൊ ഇവിടെ ഇരിക്കണടാ. ഇവന്റെ പ്രശ്നം എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കറിയില്ലടാ, അവൻ എല്ലാ വീടിന്റെ ബാക്കിൽ വന്നിട്ട് ഒളിച്ചിരിക്കുന്നുണ്ട്. ലൈവ് കണ്ടോണ്ടിരിക്കുക വന്നിട്ടാ സത്യമായിട്ടും. അവൻ അവനെ തന്നെ കാണും. സോ നോ ഗൈസ്, എവിടെയും ഫൈറ്റ് ഇല്ല. നോക്കട്ടെ, ഒരൊറ്റ ടീമിനും ഫൈറ്റ് ഇല്ല. ഓക്കെ, ഗേൾസിന് ഫൈറ്റ് കിട്ടിയോ? ഗേൾസിന് ഫൈറ്റും കാര്യങ്ങളൊന്നും പെട്ടിട്ടില്ല, വെയിറ്റ് ആക്കുക. ഓക്കെ, ഗേൾസിന് നമ്മുടെ അസിയ, അതേപോലെ അച്ചൂസ്, അതേപോലെ നാദ്രിക, ലച്ചൂസ് എല്ലാവരും ഉണ്ട് ഗൈസ്. ഓക്കെ, ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ A K Z girls top ത്രീയിൽ ഉണ്ടായിരിക്കും. നോക്കട്ടെ, ഇന്ന് ക്വാളിഫൈ ആയിരിക്കും A K Z girls. Okay, enemy എനിമിനെ spot ചെയ്തു. ലച്ചൂസ് എനിമിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ലച്ചു ലച്ചൂസ് നോക്കായിട്ടുണ്ട്. കമോൺ കമോൺ, പറ്റും, അത്രേ ഉള്ളൂ. Nice guys, girls V S ഏ ടീമാന്ന് എനിക്കറിയാം. ഒരു നോക്കും കാര്യങ്ങൾ വിട്ടിട്ടുണ്ടെങ്കിൽ നൈസ്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അസിയുടെ തീ പാർന്ന സപ്പോർട്ട് ഗൈസ്. ഓക്കെ ഓക്കെ, മൂന്ന് നോക്ക് ഗൈസ്, മൂന്ന് നോക്ക്. ഞാൻ പറഞ്ഞില്ലേ ഗേൾസ് കുറച്ച് സീനാന്ന്. മൂന്ന് നോക്ക് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നൈസ്, അതൊക്കെ അത്രേ ഉള്ളൂ. ഏത് ടീമായിട്ടാടാ? യെസ്, ഈ ടീമായിട്ടാ ഫൈറ്റ് കിട്ടി. ഈ ടീമായിട്ടാ സ്ലോട്ട് ഫൈവ് നമ്മുടെ സെറാക്കിൻസ് ആയിട്ട് ഫൈറ്റ് പറ്റി. ഇതിലാണ് ഈ സോൺ പുഷർ ഉണ്ട്. ഈ ബി എന്ന് പറഞ്ഞ സോൺ പുഷറാ. നമുക്ക് മറ്റവൻ്റെ അടുത്തോട്ട് പോയി, ടുട്ടുയുടെ അടുത്തോട്ടൊന്ന് പോയി നോക്കാം. ടുട്ടു ഇവിടെ, ടുട്ടു യെസ്, ടുട്ടു അല്ലേ, നിക്കു അല്ലേ? ആ കണ്ടാ എടാ ഇവൻ എന്തുവാടാ? ഓ യെസ്, നിക്കു ഉണർന്നു, നിക്കു ഉണർന്നു, നിക്കു ഉണർന്നു. ആ കത്തരുള്ളൂ നിക്കു. എടാ ഇവനെത്ര അടിയൊന്നും കൊള്ളാത്ത ഫുൾ കൺട്രോൾ ആണോ? ഓക്കെ ഐസൊക്കെ നമ്മുടെ നിക്കു ഫൈനലി നിക്കു പടമായിട്ടുണ്ട്.
സീനൊന്നുമില്ല, നിക്കു തിരിച്ചു വരും, അതിശക്തമായിട്ട് നിക്കു തിരിച്ചു വരും. Okay, so let's see guys. Okay, നമുക്ക് എഫ് എൽ ഡിയിലോട്ട് പോയി നോക്കുകയാണെങ്കിൽ എഫ് എൽ ഡി ടോട്ടൽ മൂന്ന് കിലോ ഒക്കെ എടുത്തിട്ടുണ്ട്. എഫ് എൽ ഡിക്ക് നമ്മുടെ സോറോക്ക് ഒരു ഫൈറ്റ് കാര്യം കൊണ്ട് എനിക്ക് തോന്നുന്നു ഗേൾസ് ഗിൽഡാന്ന് തോന്നുന്നു. ഗേൾസ് ആണ് ഗൈസ്, അത്രേ ഉള്ളൂ. ആ സിയുടെ അടുത്ത നോക്കി, അതൊക്കെ അത്രേ ഉള്ളൂ guys. Okay, girls guild on power. ഇപ്പൊ എത്ര കില്ലായി? എത്ര കില്ലായി ഗൈസ്? കില്ല് വാരി കൂട്ടിയിട്ട് ഗേൾസ് ഗിൽഡ് ടോട്ടൽ നാ അഞ്ച് കില്ല് ഗൈസ്. ഓക്കെ, അസിയൊന്നും ഒന്നും പറയല്ലേ വിഷയം ഇതെന്താ? ഓക്കെ, അസിക്ക് അഞ്ച് മൂന്ന് കില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. So let's see guys. So നമ്മുടെ ആർ ടി ഡൗൺ നോക്കണേ, ആർ ടി ഡൗണിന്റെ ബാക്കിൽ എനിമി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. താഴത്താണോ? അസിയുടെ അക്കൗണ്ടിൽ ബോയെന്നല്ല, അവള് ബോയ് ക്യാരക്ടർ ഇട്ടാ കളിക്കുക. അവള് പണ്ട് മുതലേ ബോയ് ക്യാരക്ടറാണ് ബ്രോ. നോക്കാം, ഇതെന്താ ഇമോട്ട് അടിക്കുന്നുണ്ടോ എന്നാടാ? എടാ ഏതൊരു ടീമിന് ഇമോട്ടൊക്കെ അടിച്ചിട്ടുണ്ടോ മാരെ? ഏത് ടീമിനാ എനിക്കല്ല, എനിക്ക് ഇമോട്ട് കാണാൻ കഴിയില്ല എൻ്റെ എമുലേറ്ററിൽ. ഇമോട്ട് അടിച്ചു, ഇമോട്ട് അടിച്ചു, ഏതോ ടീമിന് ഇമോട്ട് അടിച്ചാണോ ബ്രോ? സീനാവും സീനാവും ഇതിപ്പോ. സോ നോക്കണേ, നമ്മുടെ നിക്കു മാത്രം. ഇനി നിക്കുവിന് എന്തായാലും ഇരിക്കാൻ കഴിയില്ല, കാരണം അവൻ ഒറ്റയ്ക്കാ. ഇനി അവൻ ഓടിക്കൊണ്ടേ ഇരിക്കണം, അവൻ ഒറ്റയ്ക്കാ. നിക്കു എവിടെയെങ്കിലും സൈഡിൽ ഇരിക്കടാ, ഏതെങ്കിലും ബിൽഡിങ്ങിന്റെ. നിക്കുവിന് ഇനി ഒരു രക്ഷയുമില്ല, നിക്കുവിന് ഇനി ഓടിക്കൊണ്ടേ ഇരിക്കണം. നിക്കോ നിക്കു ഇവൻ എങ്ങോട്ടാണ് പോകുന്നത്? ഒരുമാതിരി പുതിയ തരം പ്ലെയറാ അല്ലേ? എടാ ഇവരെ ഇങ്ങോട്ട് ആ അത്രയും പോകാൻ കഴിയുള്ളൂ, ഇനി പോകാൻ കഴിയില്ല. എനിക്കറിയില്ല ഗൈസ്, അവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ആ കളി ചെയ്തോട്ടെ. സോ നോക്കാം, നമുക്ക് എഫ് കെയുടെ അടുത്തോട്ട് പോയി നോക്കാം. എഫ് കെ ഇവിടെ തീ പറഞ്ഞ ഫൈറ്റും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. നമുക്ക് ഗേൾസ് സ്കില്ലോട്ട് പോയി നോക്കാം. ഗേൾസ് സ്കിൽ നോക്കുകയാണെങ്കിൽ ഫൈറ്റും കാര്യങ്ങളൊന്നുമില്ല, ഒരു പൊസിഷനൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്, ഫുൾ പൊസിഷനൊക്കെ പിടിച്ച് സെറ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, അതേപോലെ നമ്മുടെ സ്ലോട്ട് ട്വൽവ് നോക്കുകയാണെങ്കിൽ നമ്മുടെ R three down R three down നോക്കുകയാണെങ്കിൽ നമ്മുടെ ക്ലോക്ക് ടവറിന്റെ സൈഡിലായിട്ടുണ്ട്. സോ അവർ നോക്കുകയാണെങ്കിൽ മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് കിലോ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഏഴ് കിലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. സോ സ്ലോട്ട് നയൻ നമ്മുടെ ഹുറാക്കൻസ് ഹുറാക്കൻസ് ഓക്കെ ഹുറാക്കൻസ് എന്ന ടീം അവിടെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സ്ലോട്ട് എയ്റ്റ് what ഇവിടെ ഇവരെ എവിടെയാടാ? എൻ്റെ പൊന്നോ, ഇവൻ ആരുടെ ടിൻറ്റുമോൻ്റെ പേരാണെങ്കിൽ ഇവൻ ഒടുക്കത്തെ സോൺ പുഷർ. അവൻ ഫ്രണ്ട് ആക്കി കേട്ടോ, സോൺ പുഷറിന് ഭയങ്കര ആവശ്യമാണ്. ഇവനെ റിക്വസ്റ്റ് അയച്ചു, ഇവനിക്ക് അയ്യോ മാക്സിമം ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചിട്ട് അവൻ്റെ യു ഡി നോക്കിയൊക്കെ ഇവൻ എനിക്ക് ആവശ്യമുണ്ട്. സോ നോക്കാം, നിക്കൂടെ നിക്കൂടെ.
അവന്റെ യു
അയ്യോ ഗൈസ്, ഒക്കെ നമ്മുടെ എയിംബോട്ടും കാര്യങ്ങളൊക്കെ വൈപ്പായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എയിംബോട്ടിന്റെ ടീം വൈപ്പായി, ബാഡ് ലക്ക്. സോ നോക്കാം, ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അലനും നമ്മുടെ കാബാലി കാബാലിയൊക്കെ തീർന്നിട്ടുണ്ട്. സോ കബാലി മാ കാബാലി അല്ലല്ലോ, കബാലി അല്ലേ? Sorry sorry.
ഓക്കെ ഓക്കെ നമ്മുടെ അസിയ വീണ്ടും കില്ലെടുക്കുന്നു. അസിയ നാല് കില്ല് ഗൈസ്. ഓക്കെ, അസിയ വീണ്ടും കില്ലെടുക്കുന്ന കാഴ്ച. So let see guys. Okay, Asiya ഉണ്ട്. അതേപോലെ നമ്മുടെ അച്ചൂസ് ഇവിടെ കില്ലും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നാദ്രി ഇവിടെ ഒരു കില്ല്, ലച്ചു ഇവിടെ ഒരു കില്ല്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കേറി കേറി അടിച്ചോ ഗൈസ്. നോക്കാം ഗൈസ്, ഗേൾസ് കില്ല് പോയി അടിക്കോ? എ കെ സെഡ് ഗേൾസിന്റെ തീ കളി നമുക്ക് കാണാം. ഓക്കെ ഓക്കെ ഫൂട്ടും കാര്യങ്ങളൊക്കെ നല്ല ഡാം കൊടുത്തിട്ടുണ്ടല്ലോ. ഇവർ കേറുന്നില്ല. അയ്യോ കേറി, ആരോ കേറിയല്ലോ. ഓക്കെ, ലച്ചൂസ് കേറിയിട്ടുണ്ട്. എവിടെ എനിമി എവിടെ? ഓക്കെ, നമ്മുടെ അസിയ അടുത്ത കില്ല്, അസിയ അഞ്ചാമത്തെ കില്ല് ഗൈസ്. ഓക്കെ, അസിയ അഞ്ച് കില്ലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നൈസ്. സോ ഗൈസ്, ആര് പോയി അടിക്കും? അയ്യോ ലച്ചൂസ് വീണോ? ലച്ചൂസ് ഇവിടെ വീണിട്ടുണ്ട്. സോ അസിയുടെ ആറാമത്തെ കില്ല് ഗൈസ്. ഓക്കെ, ആറ് കില്ലാണ് അസിയ എടുത്തേക്കുന്നത്. സോ ലച്ചൂസിനെ പൊക്കി വിട്ട് സീനൊന്നുമില്ല. സോ നമ്മുടെ അച്ചൂസ് ഇവിടെ ഉണ്ട്. അച്ചൂസ് ബാക്കിൽ എവിടെയാണ് എനിമി. സോ നാദ്രിക ഇവിടെ ഉണ്ട്. സോ നമുക്ക് A K S R three down നോക്കണം. എടാ R three down V S A K Z V S A K Z ആണ് ഗൈസ്. ഓക്കെ, എന്ത് സംഭവിക്കുന്നാവോ നോക്കാം. നമ്മുടെ ആർ ത്രീ ഡൗൺ ഒക്കെ കില്ല് വാരിക്കൂട്ടുന്നു. നമ്മുടെ വാർഗ് അഞ്ച് കില്ല് ഗൈസ്. ഓക്കെ, വാർഗ് അഞ്ച് ഇമ്പോർട്ടും കാര്യങ്ങളൊക്കെ വൈപ്പായിടാം. അവന്മാര് വൈപ്പായി. അയ്യോ നമ്മുടെ നാദ്രിക നമ്മുടെ വാർഗിനെ നോക്കിട്ട് വിടി. ആർ ത്രീ ഡൗൺ മൂന്ന് പേര് എ കെ സെഡ് ഗേൾസ് നോക്കിയിട്ടുണ്ട്. ഇനി ആരാളേ? ഇനി നമ്മുടെ ശംഖു മാത്രം, ശംഖു മാത്രമുള്ളൂ. പക്ഷെ ശംഖു സ്പാർക്കിനെ പൊക്കി. അയ്യോ ആർ ത്രീ ഡൗൺ മൂഞ്ചുന്ന കാഴ്ച. അവിടെ നോക്ക് നോക്ക് നോക്കി കളി. സോ നമുക്ക് ഇവിടേക്ക് പോവാണെങ്കിൽ okay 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 guys. Okay, ഏഴ് കില്ല് അസിയ ഏഴ് കില്ലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നൈസ്, ഒക്കെ അത്രയേ ഉള്ളൂ. ഓക്കെ, എട്ട് കില്ല്, ഒമ്പത് കില്ല്. എടാ വൈപ്പ് ഗൈസ്, സോറി എട്ട് കില്ല് എടുത്തിട്ടുള്ളൂ. എട്ട് അല്ല ഓക്കെ, ആ എട്ട് കില്ല് എടുത്തിട്ടുള്ളൂ. നൈസ് നൈസ് ഗൈസ്, എട്ട് കില്ല് അസി എടുത്തിട്ടുണ്ട്. നമ്മുടെ ലെച്ചൂസ് രണ്ട് കില്ല് എടുത്തിട്ടുണ്ട്. നാദ്രിക ബാഡ് ലക്ക് വൈപ്പായിട്ടുണ്ട്. സോ നമ്മുടെ അച്ചൂസ് ഇവിടെ ഒരു കില്ല് എടുത്ത് നിൽക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഇനി പതിനേഴ് അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ടീം മാത്രം. ഓക്കെ, എഫ് കെയിലാണ് ഫുൾ പ്ലേയേഴ്സ് ഉണ്ട്. എഫ് കെയിൽ എഫ് കെയിൽ നമ്മുടെ ബ്ലാക്ക് ആറ് കില്ല് എടുത്തിട്ടുണ്ട് guys. Okay guys, F K V S ആയ നമ്മുടെ എ കെ സെഡ് ഗേൾസ് ആണ് ഫൈറ്റ് വെട്ടാൻ പോകുന്നത്. അയ്യോ ഫൈറ്റ് പൊട്ടി, ഫൈറ്റ് പൊട്ടി. സോ ലെച്ചൂസ് നോക്കായി, ലെച്ചൂസും കാര്യങ്ങളൊക്കെ നോക്കായിട്ട് ഗൈസ്. ഓക്കെ, അച്ചൂസ് നോക്കായിട്ടുണ്ട്. നമ്മുടെ അസിയ മാത്രമേ ഉള്ളൂ ഗൈസ്, അസിയ മാത്രമേ ഉള്ളൂ. എന്ത് സംഭവിക്കും ഗൈസ് നോക്കാം. സർവൈവ് ചെയ്യോ? രണ്ട് പേര് മാത്രമേ ഉള്ളൂ. അയ്യോ നേട് വീട് നേട് വീട് രണ്ട് നേട്. ആ ഓറ്റി. ഓ ഉമ്മാര് മറ്റേ സാധനം ഇട്ടു കേട്ടോ, ഗ്ലൂ വാള് വീണ്. ഓ എന്തുവാടേ കത്തിച്ചോ? അവരെല്ലാരും കൂടി കത്തിച്ച് കൊന്നു പോന്നാണ്. ഓക്കെ ഗൈസ്, ഒക്കെ ഒമ്പതാമത്തെ കില്ല്, അസിയുടെ ഒമ്പതാമത്തെ കില്ല് എടുത്തിട്ടുണ്ട് guys. Okay nice. Okay guys, A K Z girls വൈപ്പായിട്ടുണ്ട്. പക്ഷെ അവർ നല്ല രീതിയിൽ കളിച്ചു ഗൈസ്, ഒന്നും പറയില്ല. കുറെ കില്ല് വാരി കൂട്ടിയിട്ടുണ്ട്. സോ ഗേൾസ് കില്ല് വൈപ്പായിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ടീം മാത്രം, നാല് ടീം. ഓക്കെ, നമ്മുടെ വാർകൂടെ ഏഴ് കില്ല് എടുത്തിട്ടുണ്ട്.
പവർ വരട്ടെ. സോ വാർഗൂടെ ഏഴ് കില്ല്, ശങ്കൂടെ അഞ്ച് കില്ല്. ഓക്കെ ഗൈസ്, ശങ്കൂടെ ആറാമത്തെ കില്ല്. മോനെ ആർ ത്രീ ഡൗണൊക്കെ ഇവിടെ കില്ല് വാരി കൂട്ടുന്നുണ്ട്. വാരിക്ക് ഒരു കില്ല്. ഇടയിടെ വാർഗിന് ഏട് വാരി എറിയുന്നുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, വാർഗിന് ഏടിലൊരു തീ നോക്ക്. കേറിക്കോ കേറിക്കോ കേറിക്കോ. ഗൈസ്, ആർ ത്രീ ഡൗണിന്റെ ഡോമിനേഷൻ എന്ത് സംഭവിക്കോ? ഓക്കെ, അടുത്ത നോക്ക് guys. Okay, F K V S down, R T down ആണ്. എഫ് കെയിൽ രണ്ടുപേരൊന്ന് നോക്കായിട്ടുണ്ട്, പക്ഷെ ഇവിടെ പൊക്കുന്നുണ്ട്. സപ്പോർട്ട് കൊടു, സപ്പോർട്ട് കൊടു ഗൈസ്. അവിടെ പൊക്കുന്നുണ്ട്. ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ ഫേക്ക് ചെയ്തു, പക്ഷെ വാർഗിനെ തീർത്ത് കളഞ്ഞു ഗൈസ്. ഓക്കെ, വാർഗിനെ തീർത്ത് കളഞ്ഞു. എനിക്ക് തോന്നണേ എഫ് കെയിൽ രണ്ട് പേര്, ആർ ത്രീയിൽ രണ്ട് പേര് guys. R three V S F K ആണ്. Two V two two V two two V two situation ആണ് ഗൈസ്. ഓക്കെ, എഫ് കെയിൽ ഒരു പ്ലെയർ വീണു ഗൈസ്. പിന്നെ ഒരേ ഒരു പ്ലെയർ, ഒരേ ഒരു പ്ലെയർ. ഇത് മിക്കവാറും ആർ ത്രീ കൊണ്ടുപോകും. അയ്യോ മാഗ്, അത്രയേ ഉള്ളൂ ഗൈസ്. ഒക്കെ നമ്മൾ ആർ ത്രീ ഡൗൺ ആണ് ബൂയി അടിച്ചേക്കുന്നത് ഗൈസ്. ഒക്കെ കില്ല് കുറെ എടുത്തിട്ടുണ്ട് അവന്മാര്. ഒന്നും പറയല്ലോ, ഒപ്പി ഒപ്പി. എ കെ സെറ്റിലെ മെയിൻ സ്ക്വാഡാണ് ഗൈസ് വരും. സോ ഗൈസ്, സബ് ചെയ്യാത്തതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. ഓ നൈസ് കളിയായിരുന്നു അല്ലേ? നൈസ് കളി മാർക്കോ, നൈസ് കളി. സോ നോക്കുകയാണെങ്കിൽ guys, A K set girls sorry R three down ആണ് ബൂയി അടിച്ചേക്കുന്നത്. സോ സെക്കൻഡ് മിക്കവാറും എഫ് കെ തന്നെ ആയിരിക്കും. ഓക്കെ, ഗേൾസിന് ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചാൻസസ് ചില പറയാൻ പറ്റില്ല. ഭാഗ്യമുണ്ടെങ്കിൽ ഗേൾസും ക്വാളിഫൈ ആവാൻ ചാൻസ് ഉണ്ട്, പറയാൻ പറ്റില്ല ഗൈസ്. ഓക്കെ, ഇനി സ്കോർ ബോർഡ് വരുമ്പോൾ അറിയാൻ പറ്റുള്ളൂ ആരൊക്കെ മുന്നോട്ട് പോകും ആരൊക്കെ ബാക്കോട്ട് പോകും. നോക്കി.